ഞാനേ രാവിലെ എണീച്ച് റെഡിയായപ്പോഴാണ് പോകാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞത് കേട്ടാ. അപ്പോൾ പിന്നെ ഒരു നടത്തമാവാന്ന് വിചാരിച്ച് തേയിലത്തോട്ടത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേതോ ഒരു ഫാക്ടറിയാണ് ആ കാണുന്നത്, ഒരു ഫാക്ടറിയാണ്. ഇത് കണ്ടോ, ഒരു പടി കെട്ടിയിട്ടേക്കണ്. ഇതിൻ്റെ മുകളിൽ കയറിയാണ്ടല്ല 360 ഡിഗ്രിക്ക് കണ്ട വീഡിയോ എടുക്കാം. അങ്ങനെ ഒരു ഉപയോഗം കൂടെ ഉണ്ട് കേട്ടാ. അത് കണ്ട ആ കാണുന്നത്, അത് പൂപ്പാറ ടൗണാണ് കേട്ടാ. അവിടെ നിന്നാണ് ഞാൻ നടന്ന് ഇങ്ങോട്ട് വന്നത്. ഇത് കൊള്ളാം അല്ലേ ഇങ്ങനെ കെട്ടിയിട്ടേക്കണത്? എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ജീപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടാ. തോട്ടം തൊഴിലാളികളെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ വേണ്ട പണിക്കാർ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഞാൻ ഇടയ്ക്ക് താഴോട്ട് നോക്കുന്നതേ ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടാ. ഇത് കണ്ട ഇങ്ങനെയാ ഇത് സ്ഥലം. അപ്പോൾ ഇങ്ങനെ കറങ്ങുമ്പോൾ ചിലപ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. നീണ്ടു കിടപ്പുണ്ട് കേട്ടോ ഇത്. ഇടയ്ക്കിടയ്ക്ക് മരങ്ങൾ, ഇങ്ങനത്തെ കുറച്ച് മരങ്ങൾ പിടിച്ചു വെച്ചു. ഇങ്ങനെ കുറച്ച് മരങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ ധാരാളം കിളികൾ വന്നിരിപ്പുണ്ട്. എവിടെ നോക്കിയാലും തേയില തന്നെ കേട്ടാ. കംപ്ലീറ്റ് മലയും തേയിലയും കാര്യങ്ങളും. പിന്നെ അത്യാവശ്യം നല്ല വ്യായാമം കിട്ടും കേട്ടാ. എന്ന് വെച്ചാൽ കണ്ണെത്താ ദൂരത്ത് കണ്ട വഴിയുണ്ട്, കോൺക്രീറ്റ് ചെയ്ത വഴിയാണ് കേട്ടാ. ഇതുവഴി നടന്ന് അങ്ങ് പോവാം. പിന്നെ ഈ തേയില തോട്ടത്തിൽ കൂടെ നടക്കണതും നല്ല സുഖമുള്ള പരിപാടിയാണ്. നല്ല തണുപ്പും ചെറിയ വെയിലും കണ്ട, ചെറിയ ചൂടുണ്ട്, ചെറിയ വെയിലത്ത് കൂടെ ഇങ്ങനെ നടക്കാം. ഞാനേ അധിക ദൂരമൊന്നും പോണില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു തോട്ടം തൊഴിലാളി പറഞ്ഞ് ആനയും പുലിയൊക്കെ ഉണ്ടാവും അങ്ങോട്ട്, ആ സൈഡിലോട്ടെ ആനയും പുലിയൊക്കെ ഇറങ്ങണ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളിങ്ങനെ കാണിച്ചിട്ട് പോകാനുള്ള ശ്രമമാണ്. അപ്പം തിരിച്ച് നടക്കുകയാണ്. അപ്പം ഷൂട്ടിങ് കഴിഞ്ഞ് 3 ദിവസത്തെ ഒരു വർക്കായിരുന്നു. ഇനിയുണ്ട്, ഷൂട്ടിംഗ് ഉണ്ട്, വീണ്ടും ഇവിടെ വരും.
അപ്പോഴ് വണ്ടി എല്ലാവരും ഉറക്കമൊക്കെ എണീച്ച് വരുമ്പോൾ ഒരു സമയമെടുക്കും. ഇപ്പോൾ ഒരു വീഡിയോ പിടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം.